വിഷയം boche എന്ന ബോബി ചെമ്മണ്ണൂരും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഞാനും എൻ്റെ ചേട്ടൻ രാഹുലും. ഇങ്ങനെയുള്ള വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതല്ല, നിർബന്ധിതമായതുകൊണ്ടാണ്. ഈ ഒരു വർഷവും മൂന്ന് മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അതുമാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്ക പോലും ചെയ്തില്ല.
ഹലോ മച്ചന്മാരെ, അപ്പൊ ഇന്നത്തെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ബോബി ചെമ്മണ്ണൂർ തരികിടയാണോ ഇല്ലയോ ഉള്ള വിഷയത്തെ കുറിച്ചാണ്. ബോബി ചെമ്മണ്ണൂർ എന്ന ബിസിനസ് മാഗ്നറ്റിന്റെ വാക്കുകൾ വിശ്വസിച്ച് അതിൽ കബളിപ്പിക്കപ്പെട്ട Renjith rajan എന്ന കുട്ടിയുടെ കാര്യങ്ങളാണ്, അവൻ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തോടെയാണ് അമ്പിളി ആൻഡ് രാജൻ ദമ്പതികളുടെ അവർ ആ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് പോലീസുകാർ ഇറങ്ങിത്തരണമെന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് വരുന്നത്. ഈ സമയത്താണ് അവർ ഇറങ്ങിക്കൊടുക്കാതിരിക്കാൻ ദേഹത്ത് പെട്രോൾ ഒഴിച്ചിട്ട് തങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയത്. എന്നാൽ ആ തീയിൽ ഒരു പോലീസുകാരൻ അകത്തോട്ട് കയറാൻ ശ്രമിക്കുന്നതിനിടെ അവരുടെ കയ്യിലുള്ള ആ ഒരു ലൈറ്ററിൽ നിന്നുള്ള തീ ശരീരത്തോട്ട് പടരുകയും അവർ വെന്തു മരിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് കേരള സമൂഹത്തെ മൊത്തം നടുക്കിയ ഒരു വാർത്തയായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നെയ്യാറ്റിൻകര തിരുവനന്തപുരത്ത് നടന്ന ആ ഒരു വാർത്ത. അന്ന് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ബിസിനസ്മാൻ ഇവരുടെ മക്കളുടെ ഇവരുടെ മക്കൾക്ക് വാഗ്ദാനം കൊടുക്കുകയാണ്, നിങ്ങൾക്ക് ഒരു പുതിയ വീട് വെച്ച് തരാമെന്നും താമസിക്കുന്ന സ്ഥലം നിങ്ങളുടെ പേരിലോട്ട് മാറ്റി എഴുതി തരാമെന്നും. ഈ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം അന്ന് ഈ കുട്ടികൾക്ക് വാഗ്ദാനമായി കൊടുത്തത്.
ആണ്. അപ്പോ ഞാനൊരു സാധനം കൊടുക്കുമ്പോൾ ആ കേസൊക്കെ തീർത്ത് ക്ലീൻ ആക്കിയിട്ട് വീട് വെച്ച് കൊടുക്കാൻ ഒരു വർഷത്തോളം സമയമെടുക്കും.
ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു, അയാൾ നിയമപരമായി ഒരു വീട് പണിത് കൊടുക്കണമെങ്കിൽ മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ കാത്തിരിക്കണമെന്ന്. സത്യത്തിൽ ഇത് നുണയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ വന്ന് വാഗ്ദാനം തരുന്നു, വീട് വെച്ച് നൽകാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും മൂന്ന് മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അതുമാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്ക പോലും ചെയ്തില്ല.
ഇദ്ദേഹത്തിന് പറയുന്ന കാര്യങ്ങൾ വാഗ്ദാനങ്ങൾ ചെയ്യാൻ കഴിയത്തില്ല എങ്കിൽ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. വീട് വെച്ച് കൊടുക്കാമെന്ന് പ്രസിഡന്റ് എല്ലാം മുന്നിൽ അന്ന് വലിയ ഒരു വീര വാഗ്ദാനം നൽകിയെങ്കിലും അതിനുശേഷമുള്ള പതിമൂന്ന് മാസത്തിന് ശേഷവും അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ആ കുട്ടികൾ ഫോൺ ചെയ്തപ്പോൾ എടുക്കുന്ന പോലുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വാഗ്ദാനം അദ്ദേഹം കൊടുക്കുന്നത്?
പോയിട്ട് അവിടെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഈ സ്ഥലത്തിന്റെ ഉടമയുണ്ട് ഒരു സ്ത്രീ, നിങ്ങൾ അന്ന് വീഡിയോയിലൊക്കെ കണ്ടു കാണും.
ആ ആ.
അവരുടെ അടുത്ത് പോയി ഒരു അമ്പതിനായിരം അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇടപാടുകൾ നടത്താന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ അടുത്ത് ഞാൻ പോയിരുന്നു.
ആരോപണം രണ്ട്, വസന്ത എന്ന സ്ത്രീയിൽ നിന്നും ബോബി ചെമ്മണ്ണൂർ ഞങ്ങളുടെ പേരിൽ ആ സ്ഥലം എഴുതി തരാൻ നിന്നപ്പോൾ ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞതാണ്. സത്യത്തിൽ ഞങ്ങൾ ആ സ്ഥലം വേണ്ടെന്ന് പറയാനുള്ള കാരണം ആ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ചെയ്യാൻ പാടില്ലാത്ത ഭൂമിയാണ്.
ഏതൊരു വ്യക്തിയും ഒരു പ്രമാണം എഴുതുന്നതിന് മുമ്പ് ആ ഒരു എഗ്രിമെന്റ് മൊത്തം വായിച്ചു നോക്കും. ഇതിന്റെ മുന്നാധാരവും ആധാരവുങ്ങളെല്ലാം വായിച്ചു നോക്കും. വിൽക്കാനും വാങ്ങാനും കഴിയാത്ത ഒരു ഭൂമിക്ക് എങ്ങനെ അദ്ദേഹം അൻപതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. എന്നാൽ ഇവിടെ കൊണ്ട് മാത്രം തീരുന്നില്ല ഇദ്ദേഹത്തിന്റെ തള്ളുകൾ. അദ്ദേഹം സഹായിച്ചില്ലെങ്കിൽ പോട്ടെ, ഉപദ്രവിക്കരുത് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
ഈ കുട്ടി പറയുന്ന ഇതേ ഈ ഒരു ധീരപുത്രൻ എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിൽ, Renjith rajan യൂട്യൂബ് ചാനലിൽ കയറി നോക്കിയാൽ അറിയാം, ഇദ്ദേഹം ഉപദ്രവിച്ചൊരു കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. അതായത് ഇദ്ദേഹം വീട് വെച്ചു കൊടുത്തില്ല, പതിമൂന്ന് മാസമായിട്ടും വീട് വെച്ചു കൊടുത്തില്ല. പകരം വേറെ ഒരു ദമ്പതികൾ ഇവർക്ക്, ഈ കുട്ടികൾക്ക് വീട് വെച്ചു കൊടുത്തു. ആ വീട് വെച്ചു കൊടുത്തതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയുന്നു. ഒരു തട്ടിക്കൂട്ട് സംരംഭം ഉണ്ടാക്കി വെച്ചേക്കുകയാണ് അങ്ങനെയുള്ള രീതിയിലൊക്കെ. അതിനുശേഷം അവസാനം ഈ ഒരു ചാനലിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഈ കുട്ടികൾ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തിനെതിരെ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരും വസന്ത എന്ന് പറഞ്ഞൊരു സ്ത്രീയും കൂടെ ചേർന്ന് ഇവർക്കെതിരെ ഒരു കേസും കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇദ്ദേഹം ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിയെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല, പക്ഷെ ഈ ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ തള്ളുകൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പറയുന്ന വാക്കുകൾ എല്ലാം സത്യസന്ധമാണോ എന്നുള്ളൊരു ഡൗട്ടാണ് നമ്മൾക്ക് വരുന്നത്.